ഹലോ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു onaghosham പരിപാടികൾ എന്നൊന്നും ആരും ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയപ്പോൾ ഞങ്ങളതൊന്ന് മാക്സിമം എൻജോയ് ചെയ്യാൻ ഉദ്ദേശിച്ചു എന്നേ ഉള്ളൂ.
ആര് പെൺകുട്ടികളൊക്കെ ആ കൂടെ കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ആർക്കാ കിട്ടോക്കട്ടെ.
നമ്മളെയൊന്നും കുട്ടിക്കാലത്തെ പോലെയല്ല ഇപ്പോൾ കുട്ടികൾ. ഏതെങ്കിലും കാലത്ത് കാണുന്നവരാണെങ്കിലും അവർക്ക് പരസ്പരം സംസാരിക്കാനോ ഒന്നിനും നേരം ഉണ്ടാവില്ല. എല്ലാവരും ഫോണിലാവൂലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഗെയിം കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ആ ആ ആ ആ
എടാ നിർത്ത് നിർത്ത്, നിക്ക് നിക്ക്. ഇവിടെ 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 ഇവിടെ.
നുണ പറയല്ലേ ഏട്ടാ.
വലത് വലത് വലത്.
Left left
ആ
left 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 right.
Upper cut.
Side side
ഇടത് ഇടത് ഇടത്.
ആ, അളവ് അളവ്. ആ,
ക്ലിയർ
വിട്രാ.
ഇല്ല, clear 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 clear.
ആ
തൊട്ട് കളത്.
മോനെ ദാ ആ ആ നേരെ നേരെ നേരെ.
കൃഷ്ണമണി.
മുന്നിക്ക് മുന്നിക്ക്.
മുന്നേ പോവാം.
ആ
ആ, അവിടെ തന്നെ.
ഏയ് അല്ലല്ല, ഷിനാസാണ്.
എന്താ തൊട്ടോക്കണേ?
ആ, ഷിനാസിനെ പോയിട്ടാ. ഷിനാസിനെ അടിച്ചു.
ഷിനാസ് നെട്ടിച്ചു.
ഞാൻ ഞാൻ നെറ്റിയം പൊട്ടിച്ചിട്ടുണ്ട്. അല്ല.
ഒരു കടക്കണം മോണി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പോട്ടെ.
ആ, ഓടിക്കോ. മുണ്ടാണ്ടിക്ക് മുണ്ടാണ്ടിക്ക് ക്ലൂ കൊടുക്കല്ലോ അവൾക്ക്.
അതോ
പെണ്ണ് ഈ വെച്ചിട്ട് അവനങ്ങനെ പറയും.
കുറച്ചുകൂടി നമ്മളെ സുന്ദരിക്ക് മീശ ഇട്ട് കൊടുക്കാം.
ദീപ്തി ദീപ്തി I P S.
അവളെ അവളെ അമ്മക്കാണ് തലമുറ.
കറക്കട്ടെ കറക്കട്ടെ. വലത് വലത് വലത്.
റൈറ്റ് റൈറ്റ്. അവിടെ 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 അവിടെ.
അവിടെ അവിടെ
ഞാൻ കണ്ണ് തുറന്ന് നോക്കണ്ടേ?
ഉമ്മാടെ കറക്റ്റ്.
ഞാൻ കൈ അങ്ങോട്ട് കാണിച്ചു കൊടുത്തടാ. അവിടെ തന്നെ, അവിടെ അവിടെ ഇടല്ലേ, അവിടെ ഇടല്ലേ. ഓ, മിർസു മിർസു മിർസുവിന്റെ എതിരാളിയായില്ലോ. ആ,
ശരി പോയി.
റിയ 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 റിയ.
ഇതിന്റെ അപ്പുറം നമ്മൾ ജയിച്ചു. അതിന്റെ അപ്പുറം അവര്
കിണറ് മൂലക്കലും
എടത്തിരി ഇങ്ങോട്ട് നീങ്ങ്.
അവിടെ മണല.
കിണറുണ്ട് അവിടെ. ഇങ്ങോട്ട് നിക്ക്.
കുറച്ച് അങ്ങോട്ട് നീങ്ങി നിക്ക തെങ്ങിഞ്ഞാ.
ശരിയല്ലേ?
നിങ്ങളില്ലേ പെണ്ണുങ്ങളില്ല?
ഇങ്ങോട്ട് ഒന്നുകൂടി.
വേണ്ട അച്ഛാ. എന്ത് അവർ രണ്ടാളും നിങ്ങൾ ആരെങ്കിലും ഗ്രൂപ്പ് കൂട്ടിക്കാ. നസ്രി മോള്, നസ്രി മോൾ ഇതിലും അറിയാം, റാന മോൾ ഇതിലും കടിക്കും.
Ready, one two three start.
അവര് ഡ്രസ് മാറ്റുക. മിന്നാച്ച് നല്ല ആരോഗ്യം.
എടാ പൊട്ട.
ഡാ.
ഇവ ഇതിനത്ര കടന്നു.
അത് കടന്നു കടന്നു കടന്നു.